Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നടന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കുകളും തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, ശരിക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ അനുമോളാണ് എല്ലാ കാര്യത്തിലും നന്നായിട്ട് കിച്ചണിലെ കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് നോക്കുന്നതും വളരെ രുചികരമായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതും ഒക്കെ നമ്മുടെ അനുമോളാണ്. അപ്പോൾ ആ ഒരു കാര്യം അനുമോൾ വളരെ ക്ലിയർ ആയിട്ട് ചെയ്യാറുമുണ്ട്. അപ്പോൾ അനുമോൾക്ക് അനുമോള് ആ ഒരു കിച്ചണിൽ കയറി രാവിലെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ ഫുഡിന് കറിക്ക്, അതായത് ചപ്പാത്തിക്ക് കറിക്ക് അനുമോള് പറഞ്ഞത് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ആദില നൂറയൊക്കെ പറഞ്ഞു, ഉരുളക്കിഴങ്ങ് കറി വേണ്ട, അതാകുമ്പോഴത്തേക്ക് കുറേ സമയം എടുക്കും. കാരണം നമുക്ക് തന്നെ അറിയാം, ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യണം, ഉള്ളി കട്ട് ചെയ്യണം, അപ്പോൾ അതിൻ്റെതായ രീതിയിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് കറി വേണ്ട, നമുക്ക് ഇമ്പോർട്ടൻ്റ് വിശപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്ക് ഒരു പരിപ്പ് കറി ഉണ്ടാക്കാം. പരിപ്പ് കറി ആകുമ്പോൾ പെട്ടെന്നായി കിട്ടും, കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് പരിപ്പ് കറി വെക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അനുമോള് പറഞ്ഞു, പരിപ്പ് കറി വേണ്ട, ഉരുളക്കിഴങ്ങ് കറി തന്നെ ഉണ്ടാക്കാം, അതാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നു. അങ്ങനെ അതിനുശേഷം അവിടെ ആളുകൾ പറയുന്നു, വീട്ടുകാർ പറയുന്നു, കറി ഇല്ലേലും വിഷയമൊന്നുമില്ല, പഞ്ചസാര കൂട്ടിയാണെങ്കിലും ഞങ്ങൾ കഴിച്ചോളാം, ഉരുളക്കിഴങ്ങിനായിട്ട് മെനക്കെടണ്ട എന്ന് പറയുകയാണ്. പക്ഷെ അനുമോള് അത് കൂട്ടാക്കുന്നില്ല. അങ്ങനെ നമ്മുടെ അനുമോള് സ്വാദിഷ്ടമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാനായിട്ട് മറ്റുള്ളവരുടെ ഒന്നും ഒരു സപ്പോർട്ടും ഇല്ലാതെ, മറ്റുള്ളവരൊക്കെ എതിർത്ത് പറഞ്ഞിട്ട് പോലും അതിനെ ഒരു മുഖവിലക്കെടുക്കാണ്ട് പുള്ളിക്കാരത്തി അങ്ങനെ ആ ഉരുളക്കിഴങ്ങ് കറിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒമ്പത് മണി കഴിഞ്ഞിട്ടും ഒമ്പതര കഴിഞ്ഞിട്ടും അവർക്ക് ഫുഡ് കിട്ടുന്നില്ല. അപ്പോൾ അവിടെ അല്ലറ ചില്ലറ പൊട്ടിത്തെറികൾ ഓരോ ഭാഗത്ത് നിന്ന് ഉണ്ടായി ഉണ്ടാകാൻ തുടങ്ങുകയാണ്. നമ്മുടെ ഷാനവാസൊക്കെ നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ചില ചില ആളുകൾ, ഇപ്പോൾ ജിസയിലായാലും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസ് ആയാലും അങ്ങനെ ചില ചില ആളുകളൊക്കെ മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഈ പറയുന്ന നമ്മുടെ ഷാനവാസിനാണെങ്കിൽ ബി പിയുടെ ഒക്കെ പ്രഷർ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇവരൊക്കെ മെഡിസിൻ കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ മരുന്ന് അവർക്ക് കൃത്യമായിട്ട് കഴിച്ചേ പറ്റൂ, ഫുഡ് കഴിച്ചിട്ടല്ലേ മരുന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവരൊക്കെ പറഞ്ഞതാണ് അവർക്ക് കറിയില്ലേലും വിഷയമില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞാണ്. പക്ഷെ അനുമോൾക്ക് എല്ലാവർക്കും നല്ല ഫുഡ് വെച്ച് കൊടുക്കണം എന്നുള്ള നിർബന്ധത്തിലായിരുന്നു അനുമോള്. അങ്ങനെ ഭക്ഷണം തയ്യാറാവാൻ താമസിച്ചതിൻ്റെ പേരിൽ അവിടെ വഴക്കുണ്ടാവുകയാണ്.
അങ്ങനെ ഒടുവിൽ നമ്മുടെ അനുമോളിരുന്ന് കരയാണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് എഫേർട്ട് എടുത്ത് ഞാൻ കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഒന്നിനും ഒരു പരാതിയും പറയാറില്ല, എന്നിട്ട് ഒരു ഇച്ചിരി ലേറ്റായതിനാണ് എല്ലാവരും കൂടി ചേർന്ന് എന്നെ ഇങ്ങനെ ക്രോസ് വിസ്താരം ചെയ്യുന്നത്, എന്നെ ഇത്രയൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ മാറിയിരുന്ന് കരയുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ആരാണ് തെറ്റുകാരി? ഇവിടെ തെറ്റുകാരി മറ്റാരുമല്ല, നമ്മുടെ അനുമോള് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിലേക്ക് എല്ലാവരും വന്നിരിക്കുന്നത് ഗെയിം കളിച്ച് മുന്നേറാനും ട്രോഫി തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. പക്ഷേ എല്ലാവർക്കും അത് നേടാൻ പറ്റില്ല. ഒന്ന് രണ്ട് ആളുകൾക്ക് മാത്രമേ ലാലേട്ടൻ്റെ ഇടതും വലതും ഭാഗത്തായിട്ട് നിന്നിട്ട് അതിന് സാധിക്കുകയുള്ളൂ. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവരെല്ലാവരും പറയുന്നു അവർക്ക് ഫുഡാണ് വലുത്, അവർക്ക് കറി ഇല്ലേലും വിഷയമില്ല, പരിപ്പ് കറി മതി എന്ന് പറയുമ്പോൾ അതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. അല്ലാതെ എല്ലാവരെ കൊണ്ടും ഞാൻ ടേസ്റ്റി ഫുഡ് മാത്രമേ തീറ്റിക്കുള്ളൂ എന്നുള്ള വാശിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കണ്ടേ? അപ്പോൾ അവർ പൊട്ടിത്തെറിക്കുന്നത് സ്വാഭാവികമല്ലേ? അപ്പോൾ അനുമോള് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഞാനും നിങ്ങളെപ്പോലെ തന്നെയല്ലേ, ഞാനും ഇത്രയും സമയമായിട്ടും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന്. അനുമോളുടെ വിശപ്പിനെ നിയന്ത്രിക്കാനുള്ള കപ്പാസിറ്റി അനുമോൾക്ക് ഉണ്ടാവും. അനുമോൾ മെഡിസിൻ കഴിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതുപോലെയല്ല എല്ലാവരും. ആദ്യം ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പോകുന്നത് ചപ്പാത്തിയും കുറുമക്കറിയും വെച്ച് എല്ലാവർക്കും വിളമ്പി കൊടുക്കാനൊന്നും അല്ല നിങ്ങൾ പോകുന്നത്. അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടങ്ങ് നടന്നു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അവിടെ നിങ്ങൾ ഗെയിം കളിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടും നിങ്ങൾ ട്രോഫി ലക്ഷ്യം വെച്ച് നൂറ്റിയൊന്ന് ദിവസം നൂറ് ദിവസം അവിടെ നിൽക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നതെങ്കിൽ ആദ്യം എല്ലാവരും പറയുന്ന കാര്യത്തിന് മുഖവിലേക്കെടുക്കുക. നിങ്ങൾ എത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും നോമിനേഷൻ്റെ സമയത്ത് നിങ്ങളെ അവർ നോമിനേഷനിൽ കൊണ്ട് ഇടുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ആരെയും അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യില്ല. അപ്പോൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കൂടി ഇത്തിരി മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതാണ് എനിക്ക് അനുമോളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും ബൈ.